അപ്പച്ചാ, ഞാനപ്പച്ചാ കരീമ്.
കരീമാ? ഏ കരീംപ്പാ?
ഞാന് ചുട്ടമുച്ചാന്റെ പുള്ളി.
സുത്തമുച്ചാന്റെ പുള്ളി ഏത് മോന്റെ?
അദ്ദച്ചാന്റെ.
നമ്മളെ ചൗക്കി.
ആ ആ
ഉക്ക നീയാ ഇത് ബാമ ഇരിക്ക്. എന്താ വിശേഷമല്ല?
ഇങ്ങനെ പൂച്ച. അപ്പൊ പൂച്ചക്ക് മറന്നേ ഇതല്ലോ.
മറന്ന് ഇപ്പൊ പോക്കില്ല. ആ ഉപ്പാലെന്താക്കുന്നത്?
എന്താ പൂച്ച, ഉപ്പ മരിച്ചിട്ട് എത്ര കൊല്ലായി, അപ്പൊ അറിഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ
ഉപ്പ പോയി പിന്നല്ലേ അറിഞ്ഞിട്ടില്ല മോനെ. എങ്ങനെ അറിയുന്ന ഇവിടെ ഇരുന്നിട്ട്? എന്തോ ഞാനിങ്ങനെ മുന്നത്താക്ക് പുറത്തൊന്നും പോകുന്നില്ലല്ലോ. അത് നീ ഇപ്പൊ എന്താ പറഞ്ഞ വിശേഷം എന്ത് മോനെ?
ഞാൻ വെഡിങ് വിളിക്കാൻ വന്ന പൂച്ച.
വെഡിങ് വിളിക്കാൻ വന്നയാ?
ആ,
നീ ഇപ്പൊ എന്ത് പണി എനിക്ക്?
ഞാൻ വെൽഡിങ്ങിന്റെ പണി മദ്രാസില്.
ആ മദ്രാസിലാ വെൽഡിങ് എനിക്ക് പണി.
ആ ആ പൂച്ച,
ഇപ്പൊ വെഡിങ് വിളിക്കാൻ വന്നേ. എപ്പോ ഇത് വെഡിങ്?
ഇത് മാർച്ച് എട്ടിന്.
മാർച്ച് എട്ടിനാ? നല്ല താരീഖല്ലോടാ. ശരിമേ, നിന്റെ പണി വെൽഡിങ്. ഇപ്പൊ നീ മാർച്ച് എട്ടിന് വെഡിങ് കഴിക്കാൻ പോകുന്നത് അല്ലേ? ഈ കുട്ടി ഈ വെഡിങ്ങും ഇങ്ങോട്ടേക്ക് അടുത്തിരുന്നോ നീ? ഈ വെഡിങ്ങും വെൽഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്തറിയോ എനിക്ക്? അറിയില്ലല്ലോ. ഇത് പഠിക്കണം. വെഡിങ് കഴിക്കാൻ എങ്ങനെ പഠിക്കണം. വെൽഡിങ് എന്ന് പറയുന്നത് നമ്മ രണ്ട് ഇരുമ്പിന്റെ സാധനം ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുന്നതാണ് വെൽഡിങ്. നിങ്ങൾക്ക് എന്നാട്ടി അങ്ങനെ അറിയും. അപ്പൊ അവിടെ പൊട്ടലും ചീറ്റലും തീ പാറലും എന്തെല്ലാം പുക പോലും ഉണ്ടാവും. പിന്നെന്താ ചെയ്തത്? നല്ല ഉറച്ചു നിന്ന് കാലകാലം. വെഡിങ് അങ്ങനെയല്ല, ആദ്യം ഭയങ്കര ഒട്ടലുണ്ടാവും, ഇങ്ങനെ നല്ല സൂപ്പർ ഗ്ലൂ നാട്ടിൽ ഒട്ടലുണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ ചെറിയ പുകച്ചല്, പൊട്ടല്, ചീറ്റല്, നീറ്റല്, രണ്ട് ഭാഗത്താല് ഇതൊന്നും ആയി പോകാൻ പാടില്ല. ദാമ്പത്യം നല്ല സുന്ദരമായ രൂപത്തിൽ കൊണ്ടുപോകണം. അതിലാണ് വിജയം. അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മാത്രം എനിക്ക് നിന്നോട് തരാനുള്ളൊരു ഉപദേശം. അതിനെ സൂക്ഷിക്കണം. പിന്നെ വേറെന്ത്, നമ്മളെ അങ്ങനെ അവിടെ ചെല്ലണോ? ലോന് ബേജാറാവും.
അല്ല, ആടെ പോന്നു ഞാൻ പൊരുക്കിന്നെ പോന്നു. സ്കാൻ ചെയ്യാനല്ലേ?
മമ്മ ആ മമ്മജി സ്കാൻ ചെയ്യാൻ അവിടെ പോണോ?
സ്കാനിന്റെ പൊരുക്കിന്നെ ഞാൻ പോയിട്ട് വിളിക്കുന്നു.
അതെ. പിന്നെന്താ ഒരു കഥ, എനിക്കത് ഇങ്ങനെ നിൽക്കുമ്പോഴേക്ക് ഇങ്ങോട്ട് നോമ്പല്ലടാ, അതെന്താന്തോ?
അതിന് ഇങ്ങനെ നിൽക്കണ്ട പൂച്ച, കുറച്ച് നേരം തന്നെ ഇത് ഇങ്ങനെ നിന്നെങ്കിലായില്ലേ, ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നിന്ന്.
ആ ആ ഇങ്ങനെ നിന്നാ മതിയല്ലേ? ആ ഇങ്ങനെ നിൽക്കുന്നോണ്ടാ നീ
ആ, അങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് പ്രശ്നം.
ആയി മോനായി.
അപ്പൊ പൂച്ച വരണോ, ഭംഗിയാക്കണമെല്ലാം വന്നിട്ട് ആടെ സ്കാനിനാണ് ഞാൻ പോകും.
വരൂ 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 വരൂ.